899 രൂപയ്ക്ക് പോസ്റ്റ് ഓഫീസുകൾ വഴി 15 ലക്ഷം രൂപ വരെ എല്ലാ അസുഖങ്ങൾക്കും കവറേജ് കിട്ടുന്ന ടോപ്പപ്പ് പോളിസികൾ ലഭിക്കും. നിവാ ബൂപ്പയുമായിട്ട് സഹകരിച്ച് പോസ്റ്റ് ഓഫീസുകൾക്ക് കീഴിലുള്ള India പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് വഴിയാണ് ഇത് ലഭിക്കുന്നത്. വലിയ പ്രീമിയം അടച്ച് ഇൻഷുറൻസുകൾ എടുക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പോളിസിയാണ്. ഇതിന്റെ ഒരു കണ്ടീഷൻ ആദ്യത്തെ 2 ലക്ഷം രൂപ വരെ claim കിട്ടില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് 3 ലക്ഷം രൂപയുടെ claim വന്നാൽ 2 ലക്ഷം രൂപ കിട്ടില്ല, ബാക്കി വരുന്ന 1 ലക്ഷം രൂപ കിട്ടും. 10 ലക്ഷത്തിന്റെ claim വന്നാൽ 8 ലക്ഷം കിട്ടും. 17 ലക്ഷത്തിന്റെ claim വന്നാൽ 15 ലക്ഷം രൂപ വരെ കിട്ടും. 2 ലക്ഷം രൂപ വരെയുള്ള claim കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ policy കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. ഒരു policy പോലും ഇല്ലാത്ത ആളെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു റിസ്കിലാണ്. ഈ റിസ്ക് 2 ലക്ഷമാക്കി കുറച്ചുകൊണ്ട് ഈ policy ചൂസ് ചെയ്യാവുന്നതാണ്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ അംഗമാകാൻ പറ്റും. നിലവിലുള്ള അസുഖങ്ങൾക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.